നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. കർണാടക NDRFിനെ അല്ലെങ്കിൽ കർണാടകയിൽ ചെന്ന് ഈ രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ ഉദ്യോഗസ്ഥരെയും കർണാടക പോലീസിനെയും അടക്കം വരച്ച വരയിൽ നിർത്തി കാര്യങ്ങൾ ഏകോപിപ്പിക്കുകയാണ് മലയാളത്തിന്റെ അല്ലെങ്കിൽ മലയാളിയായ പുലിക്കുട്ടി രഞ്ജിത്ത് ഇസ്രായേൽ. സത്യത്തിൽ രഞ്ജിത്ത് ഇസ്രായേൽ വന്നപ്പോൾ മുതലാണ്, അല്ലെങ്കിൽ ആ ഒരു സംഭവ മുഖത്തേക്ക് എത്തിയ സമയം മുതലാണ് രക്ഷാപ്രവർത്തനം ഇത്രയും ദ്രുതഗതിയിൽ നടക്കുന്നത് എന്നാണ് പറയുന്നത്. തന്റെ അത്രയും ആത്മബലം, അത്രയും പരിചയ സമ്പത്ത്, ഇതെല്ലാം വെച്ചുകൊണ്ടാണ് അദ്ദേഹം അവിടേക്ക് ചെന്നത്. ആ പോകുന്നതിന് തൊട്ട് മുന്നേ തന്നെ അദ്ദേഹം എല്ലാവരോടും പ്രതികരിച്ചിരുന്നു, എന്തെങ്കിലും ഒരു തുമ്പുണ്ടെങ്കിൽ രക്ഷിക്കാൻ കഴിയുമെന്ന് തന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസം പങ്കുവെക്കുകയുണ്ടായി. കഴിഞ്ഞ ദിവസം ഈ അർജുന്റെ കുടുംബം അർജുനെ തേടി ഇത്രയും മണിക്കൂറുകളോളം വെറുതെ കളഞ്ഞതിന് കുറ്റപ്പെടുത്തുകയാണ് രഞ്ജിത്ത് ഇസ്രായേൽ. മാത്രമല്ല, രഞ്ജിത്ത് പറയുന്നത് ഇപ്പോൾ കഴിഞ്ഞ ദിവസം റഡാറിൽ ഒരു കൃത്യമായി തന്നെ മണ്ണോ കല്ലോ അല്ലാതെ ഒരു വലിയ ഈ ലോഹം തെളിഞ്ഞിട്ടുണ്ട്, അത് ഈ അർജുന്റെ ലോറി തന്നെയാണ് എന്ന് മനസ്സിലാക്കുകയും അതിൽ രഞ്ജിത്ത് ഇസ്രായേൽ അതിനെ കടുംപിടുത്തം പിടിക്കുകയും അവിടെ നമുക്ക് തിരയാം, അവിടെ നമുക്ക് അന്വേഷിക്കാം, അവിടെ അന്വേഷിച്ചാൽ കിട്ടും എന്ന് രഞ്ജിത്ത് പറയുകയും അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കർണാടക പോലീസ് രക്ഷാദൗത്യം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ രക്ഷാപ്രവർത്തനത്തിന് രഞ്ജിത്ത് ഇസ്രായേലിനെ എത്തിച്ചതിന് ഈ ലോറി ഉടമ മനാഫിന് നേരെ കയ്യേറ്റം അടക്കം ഉണ്ടായിരുന്നു. കാർവാർ SP മനാഫിന്റെ മുഖത്തടിക്കുന്ന ദൃശ്യങ്ങളടക്കം കഴിഞ്ഞ ദിവസം പുറത്തുവരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത്രയും ഏറെ കഠിനമാണ് രക്ഷാപ്രവർത്തനമെന്ന് അപ്പോഴാണ് മനസ്സിലായത്. കഴിഞ്ഞ ദിവസം രഞ്ജിത്ത് എത്തിയതിനു ശേഷമാണ് തങ്ങൾക്കൊന്ന് ആശ്വസിക്കാനെങ്കിലും കഴിഞ്ഞത് എന്ന് അർജുന്റെ അനിയൻ മാധ്യമങ്ങളോട് പ്രതികരിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതായത് കർണാടക പോലീസിന് ഈ രഞ്ജിത്തിനെ, ഈ 33 വയസ്സുകാരനെ വേണ്ടത്ര പരിചയമില്ല എന്ന സാരം. തിരുവനന്തപുരം വിതുര ഗോകിൽ എസ്റ്റേറ്റ് ജോർജ് ജോസഫ് അതുപോലെ തന്നെ ഐവ ജോർജ് ദമ്പതികളുടെ മകനാണ് ഈ 33-കാരനായ രഞ്ജിത്ത്. രാജ്യം നേരിട്ട പല ദേശീയ ദുരന്തങ്ങളിലും രക്ഷാപ്രവർത്തകനായി ഈ ദ്രുതകർമ്മ സേനയ്ക്കൊപ്പം രഞ്ജിത്ത് ഉണ്ടായിരുന്നു. ദുരന്ത ഭൂമിയിൽ രക്ഷാദൌത്യവുമായി ആദ്യമെത്തുന്ന സിവിലിയൻ കൂടിയാണ് അദ്ദേഹം. 2013-ൽ ഉത്തരാഖണ്ഡിൽ നടന്ന മേഘവിസ്ഫോടനം, 2018-ൽ കേരളത്തെ നടുക്കിയ പ്രളയ ദുരന്തം, 2019-ലെ കവളപ്പാറ ഉരുൾപൊട്ടൽ, 2020-ലെ ഇടുക്കി പെട്ടിമുടി ഉരുൾപൊട്ടൽ, 2021-ൽ ഉത്തരാഖണ്ഡിൽ മഞ്ഞുമല ഇടിഞ്ഞുണ്ടായ തപോവൻ ടണൽ ദുരന്തത്തിലും കഴിഞ്ഞ വർഷം നവംബറിൽ ഉത്തരാഖണ്ഡിലെ ചാർധാം തീർത്ഥാടന പാതയിലെ തുരങ്കത്തിൽ കുടുങ്ങിയ 40 തൊഴിലാളികളെ രക്ഷിക്കാനുള്ള ദൌത്യത്തിലും മലയാളിയായ ഈ രഞ്ജിത്ത് ഇസ്രായേൽ പങ്കാളിയായിരുന്നു. സത്യത്തിൽ രഞ്ജിത്തിന്റെ അത്ര ഈ അനുഭവ സമ്പത്ത് അവിടെ തടിച്ചുകൂടിയ അല്ലെങ്കിൽ ഇപ്പോൾ അർജുനെ രക്ഷിക്കാനായി മുന്നിട്ടിറങ്ങിയ ആ രക്ഷാ ദൗത്യ സംഘത്തിലെ ആളുകൾക്കാർക്കുമില്ല എന്നാണ് പല വിമർശനങ്ങളും ഉയർന്നത്. എന്തായാലും രഞ്ജിത്ത് പറയുന്ന വഴിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം കൃത്യമായി തന്നെ കഴിഞ്ഞ ദിവസം വൈകുന്നേരം പറഞ്ഞിരുന്നു, ഇവർ കൃത്യമായി ഒരു ഏകോപനമില്ല, ഒരു ഏകോപനത്തിന്റെ കുറവുണ്ട്, രക്ഷാ പ്രവർത്തനം കൃത്യമായി നടക്കുന്നില്ല, കാര്യക്ഷമം ഉണ്ടാകുന്നില്ല എന്നടക്കമുള്ള കാര്യങ്ങൾ പറയുകയാണ്. അദ്ദേഹം പറഞ്ഞിരുന്നു, കൃത്യം 10 മണി വരെ, കഴിഞ്ഞ ദിവസം രാത്രി 10 മണി വരെ നമുക്ക് രക്ഷാപ്രവർത്തനം നടത്താൻ പറ്റുമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നുവെങ്കിലും കൂടെ ഉണ്ടായിരുന്ന NDRF ഉദ്യോഗസ്ഥർ അതിന് സന്നദ്ധരായിരുന്നില്ല എന്നാണ് പറയുന്നത്. മറ്റൊന്നും കൊണ്ടല്ല, അവർ ക്ഷീണിതരായിരുന്നു. മാത്രമല്ല വെട്ടമുണ്ടായിരുന്നില്ല, കൃത്യമായ വെളിച്ചം അങ്ങോട്ടേക്ക് ലഭിച്ചിരുന്നില്ല. എന്നാൽ മാത്രം കൃത്യമായി വെളിച്ചം ലഭിച്ചാൽ മാത്രമേ സഹായിക്കാൻ കഴിയുകയുള്ളൂ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയുകയുള്ളൂ. ഹൈ റിസ്ക് മേഖലയാണ്, മണ്ണിടിച്ചിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ് എന്നടക്കമുള്ള കാര്യങ്ങൾ പറയുന്നു. ഇന്ന് രാവിലെ 6 മണിയോടുകൂടി ഉറങ്ങാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞ അദ്ദേഹം വളരെ നേരത്തെ തന്നെ ആ സംഭവ സ്ഥലത്തേക്ക് എത്തുന്നു. മാധ്യമങ്ങളോട് പ്രതികരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് അർജുന്റെ കുടുംബം അറിയാൻ വേണ്ടിയിട്ടാണ്, സമാധാനിക്കൂ, രക്ഷാപ്രവർത്തനം ഊർജിതമായി തന്നെ മുന്നോട്ട് പോകുന്നു എന്ന് തന്നെ പറയുന്നു. അതായത് ഇത്രയും ദിവസം ഈ 6-ാം നാൾ പുലരുമ്പോൾ ഇത്രയും മണിക്കൂറുകൾ വെറുതെ നഷ്ടപ്പെടുത്തി എന്ന് പറയുന്നു. ഇസ്രായേൽ, അതായത് നമ്മുടെ ഈ രഞ്ജിത്ത് ഇസ്രായേൽ അങ്ങോട്ടേക്ക് എത്താനും വൈകിയിരുന്നു. കാരണം മൈക്രോസോഫ്റ്റിന്റെ തകരാറ് മൂലം വിമാനത്തിനൊക്കെ തന്നെ വിമാനം വൈകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അദ്ദേഹവും അങ്ങോട്ടേക്ക് എത്താൻ താമസിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം വൈകുന്നേരം 3 മണിയോട് കൂടിയാണ് രഞ്ജിത്ത് ഇസ്രായേൽ സംഭവ സ്ഥലത്ത് എത്തിയത്. എന്തായാലും പിന്നീട് ഇപ്പോൾ പലതരത്തിലേക്ക് അല്ലെങ്കിൽ രക്ഷാപ്രവർത്തനം പാതി വഴിയിൽ വഴിമുട്ടാറായി എന്ന് നിൽക്കെയാണ് രഞ്ജിത്ത് ഇസ്രായേൽ ഏകോപിപ്പിക്കുന്നത്. അദ്ദേഹം പറയുന്ന അനുസരിച്ച്, ഒരു സാധാരണക്കാരനായ ഒരു സിവിലിയൻ പറയുന്ന അനുസരിച്ച് അദ്ദേഹത്തിന്റെ ആ അനുഭവ സമ്പത്തിന്റെ മുന്നിൽ നിന്നുകൊണ്ടാണ് ഇപ്പോൾ NDRF സംഘം അവിടെ രക്ഷാപ്രവർത്തനം നടത്തുന്നത്. ഒരു മണിക്കൂറിനുള്ളിൽ കൃത്യമായി കാര്യങ്ങൾ നമുക്കറിയാൻ സാധിക്കുമെന്ന് അവിടെയുള്ള MLA അടക്കമുള്ളവർ പറയുന്നു. 3 മണ്ണുമാന്തി യന്ത്രം കൊണ്ട് മണ്ണ് ഇപ്പോൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ് അവിടെ. എന്തായാലും ഒരു മണിക്കൂറിനുള്ളിൽ കാര്യങ്ങൾ നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് പറയുന്നു. ഒരു വെള്ള കുറ്റി കൊണ്ട് അവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതിന് താഴെ ആയിരിക്കണം അർജുൻ ഉള്ളത് എന്ന ഒരു വിവരമാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും രഞ്ജിത്തിന്റെ നേതൃത്വത്തിൽ, മലയാളിയുടെ നേതൃത്വത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ്. എന്തായാലും അവിടെ ഒരുപക്ഷെ രഞ്ജിത്ത് എന്ന ആ ഒരു വ്യക്തിയുടെ, ആ ഒരു മനുഷ്യന്റെ, പച്ചയായ മനുഷ്യന്റെ ആത്മധൈര്യം, അദ്ദേഹത്തിന്റെ അനുഭവ സമ്പത്ത് എല്ലാം തന്നെയാണ് ഇപ്പോൾ കർണാടക പോലീസിനെയും കർണാടകയിലുള്ള NDRF സംഘങ്ങളെ അടക്കം ഇപ്പോൾ നയിക്കുന്നത് എന്ന് വേണം പറയാം. സൈന്യം എത്തുന്നത് വരെ ഉള്ള കാര്യങ്ങളാണ്. ബാക്കിയെല്ലാം അവർ സൈന്യം വന്നു കഴിഞ്ഞാൽ പിന്നെ ബാക്കി കാര്യങ്ങൾ ഒരുപക്ഷെ സൈന്യത്തോട് കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നതും ഒരുപക്ഷെ രഞ്ജിത്തായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും വേണ്ടത്ര പരിചയമില്ലായിരുന്നു രഞ്ജിത്തിന് കർണാടക പോലീസിന് ഇപ്പോൾ മനസ്സിലായി കാണും ആരാണ് രഞ്ജിത്ത് ഇസ്രായേൽ എന്ന്. എന്തായാലും അദ്ദേഹത്തെ വിശ്വസിച്ച ഒരു നാട് ഒന്നടങ്കം ഉണ്ട്. എന്തായാലും അല്പസമയത്തിനകം ഒരുപക്ഷെ അദ്ദേഹം മാധ്യമങ്ങളോട് വിവരിക്കാനുള്ള സാധ്യതയും ഇപ്പോൾ നിലനിൽക്കുകയാണ്.